ഒരു കമൻറ്റ് വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഈ S M S മെഡിറ്റേഷനെ കുറിച്ച് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കണ്ട, പണിയെടുത്ത് ജീവിക്കടാന്ന്. എന്താ ഞാൻ ഇയാളോട് പറയണ്ടത്? മച്ചാൻ, എൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാറുണ്ട്. ഒന്ന് അന്വേഷിച്ച് നോക്കുക അക്വാപ്യൂർ വാട്ടർ സൊല്യൂഷനെ കുറിച്ചിട്ട്. ഇന്ത്യയിലെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും അക്വാപ്യൂർ വാട്ടർ സൊല്യൂഷൻസ് ഉണ്ട്. മാസം ഏകദേശം ഒന്നൊന്നര ലക്ഷം റുപ്യ ഞാൻ അതിലൂടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് എന്ത് വേണ്ട, ഈ ചങ്ങായിനെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് എനിക്ക് പൈസയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ ഇവനോടല്ല എന്നാ പറയണ്ടേന്നാ ഞാൻ ആലോചിക്കുന്നത്. ആകെ നാനൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള എനിക്കെങ്ങനെയാണോ അതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടുക? അത് വേറെ കാര്യം. പിന്നെ ഞാനീ എപ്പെങ്കിലും ഒരിക്കലാണ് ആ വീഡിയോ ഇടുന്നത്, മനസ്സിലായ? ചിരിച്ചിട്ട് ആ കമൻറ്റ് വായിച്ചിട്ട് എനിക്ക് ചിരിച്ചിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. എടോ, നിന്റെ ഗുരുജി ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന പൈസ ഇല്ലേ, തിന്നാ ദഹിക്കൂല. കാരണം എന്താ വെച്ചാൽ പറ്റിച്ചുണ്ടാക്കുന്നതാണ്. ഇയാൾ പുതുതായിട്ടുള്ളൊരു വീഡിയോ കോളിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, കണ്ടിനാ? വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിലെന്നാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ മുല്ലപ്പെരിയാർ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടി എല്ലാവരും ഇന്ത്യയിലെ കേരളത്തിലെ എല്ലാവരും വെജിറ്റേറിയൻ ആയാൽ മതി, ഇറച്ചി മത്സ്യം എല്ലാം കഴിക്കുന്നതുകൊണ്ടോ പോലും മുല്ലപ്പെരിയാർ പൊട്ടാൻ നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടാൻ പോന്നു കൃഷ്ണ ഭഗവാൻ പറഞ്ഞ പോലും. ഇയാളോട് കൃഷ്ണ ഭഗവാൻ പറഞ്ഞ പോലും. എടോ, എന്തൊക്കെ പൊട്ടത്തരങ്ങൾ അയാൾ പറഞ്ഞു പൈസ ഉണ്ടാക്കി നിങ്ങളെല്ലാം പറ്റിച്ച് പണ്ടാരടക്കുകയെന്ന്. ഇതൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ വേറൊരാൾ പറഞ്ഞത് ഇയാൾ പറയുന്ന ശാസ്ത്ര സത്യങ്ങളെല്ലാം മറ്റേ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കുന്ന പോലെ. എന്നിട്ട് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല നിങ്ങൾക്ക്? സ്കൂൾ തലത്തിൽ പഠിപ്പിക്കുന്നതാണെങ്കിൽ അത് മനസ്സിലായിക്കൂടെ? സ്കൂളിൽ പോയിട്ടില്ല എന്നാണോ അതിനർത്ഥം? എന്നിട്ട് അതെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അതേപോലെ ജീവിച്ചൂടെ? എന്തിനീ ഏതൊരു മെൻ്റലിസ്റ്റിൻ്റെ അടുക്ക ഇപ്പം പോയി കഴിഞ്ഞാലും എന്ത് ആക്കും, മെൻ്റലിസ്റ്റ് അനന്തുവിൻ്റെ അടുക്ക പോയാൽ മതി, അല്ലെങ്കിൽ ഫാസിൽ ബഷീർ ഉണ്ട്, അവരടുക്കെല്ലാം പോയി കഴിഞ്ഞാൽ മതി. നിങ്ങളെ ഈ ലോകത്തൊന്നല്ല, വേറെ ഏതെല്ലോ ലോകത്ത് കൊണ്ടുപോകും അവർ. അതിന് ത്രീ ഡയമെൻഷൻ്റെയും സണ്ണിൻ്റെയും മൂണിൻ്റെയും ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ചോ ഇതിൻ്റെ S M S മെഡിറ്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ കൊണ്ടുപോകും. പിന്നെ എന്നോട് കാണിക്കാൻ പറയുന്നത് നിങ്ങൾ, ഞാൻ മെൻ്റലിസം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി മണ്ടേ അയാളെ അയാളെടുക്ക പോയിട്ട് അയാളെ തന്നെ എവിടെയെങ്കിലും എത്തിച്ചേനെ, മനസ്സിലായില്ലേ? എന്നാൽ പിന്നെ ഈ ഈ ഡയമെൻഷനിന്ന് ഒരു പത്താമത്തെ ഡയമെൻഷനിലങ്ങായിട്ട് എത്തിച്ചാൽ പിന്നെ ഈ ച ഈ ചങ്ങായിൻ്റെ ശല്യം ഉണ്ടാവില്ലല്ലോ.
ഏതോ കാലം മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാ തൊണ്ണൂറ് തൊണ്ണൂറ്റാറിലങ്ങാറ്റം ഗവേഷകർ പറയുന്നുണ്ട് മുല്ലപ്പെരിയാർ ഡാം എത്ര ഏത് സമയത്തും പൊട്ടുന്നു. ആ അതിനെ എടുത്തിട്ടാണ് ഇപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ കൃഷ്ണ ഭഗവാൻ പറഞ്ഞിന് പോലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നു, പൊട്ടല്ലേന്ന് പ്രാർത്ഥിക്കുന്നു. ഡീകമ്മീഷൻ ചെയ്യേണ്ട ഒരുപാട് ഡാമുകൾ ഇവിടെ ഈ ലോകത്തുണ്ട്. അതൊന്നും പൊട്ടല്ലേന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അല്ലാണ്ട് ഇത് പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കാൻ ഇനിയിപ്പോൾ അഥവാ അഥവാ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇവനെ ഇവൻ ബാംഗ്ലൂർ എവിടെയോ ഉള്ളത് അവനെ പറയാലേ, ഞാൻ പറഞ്ഞിനി പൊട്ടുന്ന്, മുന്നറിയിപ്പ് കൊടുത്തിനി, അവരെ കേട്ടിട്ടില്ല എന്ന് പറയാലേ. ഇപ്പം അമിത്ഷാ പറഞ്ഞ പോലെ എന്തൊക്കെയോ ഉണ്ടാക്കി പറയല മക്കളെ. ഇതാ ഈ പൊട്ടത്തരം കൊണ്ട് ഇതിനെല്ലാം എതിരെ ഗവൺമെൻറ് എന്ത് ചെയ്യണം? പ്രതികരിക്കണം. ഇങ്ങനെ പാനി ജനങ്ങളെ പാനിക്കാക്കുന്ന രീതിയിൽ ഇയാൾക്ക് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം ഫാൻസ് ഉണ്ട്. ഈ ഇവരെല്ലാം പാനിക്കാവൂലേ? അവരറിഞ്ഞിട്ട് മറ്റുള്ളവരും പാനിക്കാവൂലേ? ഇവ ഇയാൾക്കെതിരെ ഗവൺമെൻറ് ആക്ഷൻ എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ എസ് എം എസ് ഗുരുജീനെ ഗുരുജിക്കെതിരെ ആളുകളെ പാനിക്കാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ ഈ വയനാട്ടിലുണ്ടായ ദുരന്തം എന്താടോ നിന്റെ കൃഷ്ണ ഭഗവാൻ കാണിച്ചു തന്നിട്ടില്ല നിങ്ങൾക്ക്? പറഞ്ഞാൽ അധികമായി പോകും മക്കളെ, അതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. പൈസ ഉണ്ടാക്കാൻ വേറെ എന്തെല്ലോ പണിയുണ്ട്, പണിയെടുത്ത് ജീവിക്ക്. നിങ്ങളോടാ ഞാൻ പറയുന്നത്, പണിയെടുത്ത് ജീവിക്ക്. അല്ലാണ്ട് ഈ ഗുരു സണ്ണ് മൂന്ന് സ്റ്റാറിൻ്റെ പൈസ അല്ല വേണ്ടത്. പണിയെടുക്കുക, നല്ല കൈക്കോട്ടെടുക്ക് എടുത്ത് കളക്കുക. എസ് എം എസ് മെഡിറ്റേഷൻ പോലും ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ അധികമാവും, അതുകൊണ്ട് നിർത്തുന്നു. പണിയെടുത്തിട്ട് തന്നെ ജീവിക്കുന്നു കേട്ടാ. ഗൂഗിളിൽ അടിച്ചു നോക്ക് അക്വാ പ്യൂർ വാട്ടർ സൊല്യൂഷൻ എവിടെയെല്ലാം ഉണ്ട് എന്ന്, അന്നേരം മനസ്സിലാവും. അപ്പം ശരി, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.